വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലയുടെ ഞെട്ടലിലാണ് നാട്ടുകാർ. അഫാൻ എന്തിനിത് ചെയ്തുവെന്ന ചോദ്യമാണ് നാട്ടുകാർക്കുമുള്ളത്. കൊലപാതകത്തിന് ശേഷം എലിവിഷം കഴിച്ച അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെയ്തതിൽ ഒട്ടും കുറ്റബോധമില്ലാതെയാണ് അഫാൻ പെരുമാറുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ചിലപ്പോൾ നിശബ്ദനായിരിക്കും. ഭക്ഷണത്തോട് താല്പര്യം കാണിക്കുന്നില്ല. കൊല നടത്തിയതിനെക്കുറിച്ച് ഒരു ഭാവഭേദവുമില്ലാതെ പോലീസിനോട് ഇടയ്ക്കിടെ വിവരിക്കുന്നുണ്ടത്രേ. കഴിഞ്ഞ ദിവസം അഫാനെ സ്കാനിങ്ങിന് വിധേയനാക്കി രക്തപരിശോധനയും നടത്തി. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നും ആരോഗ്യവാനാണെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം വിലയിരുത്തി. എലിവിഷം കഴിച്ചെങ്കിലും കരളിന്റെ പ്രവർത്തനം സാധാരണ നിലയിലാണ്. അടുത്ത ദിവസം നടത്തുന്ന രക്തപരിശോധനയിലും കരളിന്റെ പ്രവർത്തനത്തിൽ കുഴപ്പങ്ങൾ കണ്ടില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനാകും തീരുമാനം. 2 ദിവസം കൂടി ഇയാൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരും. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല. ഇപ്പോൾ ചികിത്സയോട് സഹകരിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയാണ് അഫാനെ റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള മജിസ്ട്രേറ്റിന്റെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു അഫാന്റെ മറുപടി. നിലവിൽ 32-ാം മുറിയിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന അഫാനെ മറ്റ് ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാറ്റും. 5 ദിവസത്തെ നിരീക്ഷണ കാലാവധിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രതി ലഹരി ഉപയോഗം നടത്തിയതായി ഇതുവരെ തെളിഞ്ഞിട്ടില്ലെന്നും രക്തം പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു.